ആണവായുധ പരീക്ഷണങ്ങൾ സജീവമായി നടത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാനെന്ന് US president Donald Trump പറഞ്ഞു. പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അടുത്തൊരു യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുപ്പിക്കുകയാണ് ട്രംപ് എന്നാണ് ഈ നിലപാടിനോട് പ്രതികരിച്ച വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്ക ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന വാർത്തകൾക്കിടെയാണ് റിപ്പബ്ലിക്കൻ നേതാവിന്റെ പരാമർശം വന്നത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിനാൽ ഈ നീക്കം അനിവാര്യമാണെന്നും അമേരിക്കയും അത് ചെയ്യുന്നത് ഉചിതമാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. റഷ്യയുടെ പരിശോധനയും ചൈനയുടെ പരിശോധനയും, പക്ഷേ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മളൊരു തുറന്ന സമൂഹമാണ്, നമ്മൾ വ്യത്യസ്തരാണ്, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണം. കാരണം അല്ലാത്ത പക്ഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അവർക്ക് അതിനെക്കുറിച്ച് എഴുതാൻ പോകുന്ന റിപ്പോർട്ടർമാരില്ല. CBS ന്യൂസിനോട് സംസാരിക്കവെയാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. അവർ പരീക്ഷിക്കുകയും മറ്റുള്ളവർ പരീക്ഷിക്കുകയും ചെയ്യുന്നതിനാൽ ഞങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നു. തീർച്ചയായും ഉത്തര കൊറിയ പരീക്ഷിക്കുന്നുണ്ട്, പാകിസ്ഥാൻ പരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്ന ഈ ശക്തരായ രാജ്യങ്ങൾ എവിടെയാണെന്ന് US-ന് അറിയണമെന്ന് ഇല്ലെന്നും ട്രംപ് അവകാശപ്പെട്ടു. പക്ഷേ പരീക്ഷണം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അവർ അണ്ടർഗ്രൗണ്ടിൽ പരീക്ഷണം നടത്തുന്നു. അവിടെ ആളുകൾക്ക് പരിശോധനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയില്ല. നിങ്ങൾക്കൊരു ചെറിയ വൈബ്രേഷൻ അനുഭവപ്പെട്ടു. അവർ പരിശോധിക്കുന്നു. നമ്മൾ പരീക്ഷിക്കുന്നില്ല, നമ്മൾ പരീക്ഷിക്കണം. പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോൺ ഉൾപ്പെടെയുള്ള നൂതന ആണവശേഷിയുള്ള സംവിധാനങ്ങൾ റഷ്യ അടുത്തിടെ പരീക്ഷിച്ചതിനെ തുടർന്ന് 30 വർഷത്തിലേറെയായി ആണവായുധങ്ങൾ പൊട്ടിത്തെറിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ട്രംപ് ഈ പരാമർശങ്ങൾ നടത്തിയത്. അവർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങൾ കാണണം. ഞാൻ പരിശോധന പറയാൻ കാരണം അവർ ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണെന്ന് റഷ്യ പ്രഖ്യാപിച്ചതിനാലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തര കൊറിയ നിരന്തരം പരീക്ഷണം നടത്തുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾ പരീക്ഷണം നടത്തുന്നുണ്ട്. പരീക്ഷണം നടത്താത്ത ഒരേ ഒരു രാജ്യം നമ്മളാണ്. പരീക്ഷണം നടത്താത്ത ഒരേ ഒരു രാജ്യമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ട്രംപ് അഭിമുഖത്തിനിടെ പറഞ്ഞതാണ്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ US-ന്റെ കൈവശമുണ്ടെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ആണവ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായും കൂട്ടിച്ചേർത്തു. ലോകത്തെ 180 തവണ തകർക്കാൻ ആവശ്യമായ ആണവായുധങ്ങൾ നമ്മുടെ പക്കലുണ്ടെന്നും ട്രംപ് പറഞ്ഞു. റഷ്യയുടെ പക്കൽ ധാരാളം ആണവായുധങ്ങളുണ്ട്. ചൈനയുടെ പക്കൽ ധാരാളം ഉണ്ടാകും. അവർക്ക് ചിലതുണ്ട്. അവർക്ക് ധാരാളമുണ്ട് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. News desk Karma News.